കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചിന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ കാർഷിക വിദ്യാഭ്യാസ സെമിനാർ നടക്കുമെന്ന് പടന്നക്കാട് കാർഷിക സർവകലാശാല ഡീൻ ഡോക്ടർ ടി സജിത റാണി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക കോഴ്സുകളും അവയുടെ ജോലി സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സെമിനാർ രാവിലെ ഒൻപത് മുപ്പതിന് വൈസ് ചെയർമാൻ ബി അശോക് ഉദ്ഘാടനം ചെയ്യും. സൗജന്യ സെമിനാറിൽ S S L C, plus two, V H S C ബിരുദധാരികൾക്കും തൽപരരായ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പങ്കെടുക്കാം. ഡോക്ടർമാരായ P Jayaraj, T Jijil, N Shamna, R L Anoop എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ ഡോക്ടർ ടി സജിത റാണി, പടന്നക്കാട് കാർഷിക കോളേജിലെ ഡീനാണ്. ഞങ്ങൾ കാർഷിക സർവകലാശാലയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തഞ്ചിന് കണ്ണൂർ സർവകലാശാലയുടെ ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് രാവിലെ ഒമ്പത് മുതൽ ആ, പന്ത്രണ്ടര വരെ ഒരു കാർഷിക സെമിനാർ ന- കാർഷിക ഒരു സെമിനാർ നടത്തുന്നുണ്ട്. ഉം, ഉന്നത വിദ്യാഭ്യാസം, അതായത് മികച്ച തൊഴിലവസരത്തിനായിട്ട് നൂതന കാർഷിക കോഴ്സുകൾ എന്നതാണ് ആ, ഈ സെമിനാറിൻ്റെ വിഷയം. അത് മാത്രമല്ല, കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോകാണ് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രശസ്ത വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ടി പി സേതുമാധവനാണ് ഈ സെമിനാർ നയിക്കുന്നത്. ഉം, ഞങ്ങളുടെ കാർഷിക സർവകലാശാല ഈ മാറുന്ന ഉം, തൊഴിൽ രീതി അനുസരിച്ച് ആ, പുതിയ നൂതന ആ, കാർഷിക അടിസ്ഥാന കോഴ്സുകൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇരുപതോളം കോഴ്സുകൾ, അതായത് diploma, P G diploma, integrated P G, masters പ്രോഗ്രാമുകൾ, പി എച്ച് ഡി പ്രോഗ്രാമുകൾ എന്നിവയാണ്. അത് ഇരുപതോളം കോഴ്സുകൾ കൃഷി, കൃഷി അനുബന്ധ മേഖലകളായ ഫോറസ്ട്രി, അനിമൽ സയൻസ്, അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി എന്നീ വിഭാഗങ്ങളിലായിട്ട് ഇരുപതോളം കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഉം, ഉയർന്ന വിദ്യാഭ്യാസത്തിനായിട്ട് മറുനാട്ടിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഈ കോഴ്സുകൾ ഉപകരിക്കും. അതായത് പത്താം class, plus two, degree, V H C ഇത് കഴിഞ്ഞ കുട്ടികൾക്ക് ഈ കോഴ്സുകൾ ഉപകാരപ്രദമായിരിക്കും.